ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വിദ്യാർത്ഥികൾക്ക് യൂണിഫോം ഉണ്ടെങ്കിൽ എന്താ അധ്യാപകർക്കില്ലാത്തത് എന്ന് ചോദിക്കുന്ന ആളുകൾ നാളെ കോടതിയിൽ പോയിട്ട് ചോദിക്കുവോ, നിങ്ങൾ ഇടുന്ന പോലത്തെയുള്ള വേഷം ഞങ്ങൾ ഇട്ടാൽ എന്തുണ്ടാവും? 4 മാസക്കാലം ഈ മതപരമായിട്ടുള്ള ഒരാചാരവും ആവശ്യമില്ലാതിരുന്ന ഒരു കുട്ടി മതപരമായിട്ടുള്ള ചിഹ്നം പ്രദർശിപ്പിച്ചു കൊണ്ടുവരുമ്പോ അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം, ആ ഉദ്ദേശം നമ്മൾ സംശയിക്കേണ്ടത്. വിദ്യാഭ്യാസ മന്ത്രി 4 വോട്ടിന് വേണ്ടി ജിഹാദികളെ പിന്തുണയ്ക്കുന്ന സമീപനം സ്വീകരിക്കരുത്.
നമസ്കാരം. വിദ്യാഭ്യാസ വകുപ്പിനും വിദ്യാഭ്യാസ മന്ത്രിക്കുമെതിരെ ആഞ്ഞടിച്ച മുൻ കേന്ദ്രമന്ത്രിയും BJP ദേശീയ നിർവാഹക സമിതി അംഗവുമായ V Muraleedharan Kozhikode corporation ഓഫീസിലേക്ക് കോഴിക്കോട് സിറ്റി ജില്ലാ BJP committee നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു V Muraleedharan ഇത്തരത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരായിക്കൊണ്ട് ആഞ്ഞടിച്ചത്. ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് V Muraleedharan ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. 4 വോട്ടിന് വേണ്ടി ജിഹാദികൾക്കൊപ്പം നിൽക്കുന്നത് ശരിയാണോ എന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty പരിശോധിക്കേണ്ടതുണ്ട്. ഓരോ സ്ഥാപനത്തിനും അതിൻ്റെതായ നിയമങ്ങളുണ്ട്, അതിൻ്റെതായ കൃത്യമായ യൂണിഫോമുകളുണ്ട്. അതനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇപ്രകാരം നാളെ ഇപ്രകാരം സ്കൂളിലെ അധ്യാപികമാർക്ക് എന്തുകൊണ്ടാണ് ശിരോവസ്ത്രം ധരിച്ചിരിക്കുന്നത് ചോദിക്കുന്നവർ നാളെ ഒരു പക്ഷേ കോടതിയിൽ ചെന്നാൽ ജഡ്ജിയും അഭിഭാഷകനും കറുത്ത കുപ്പായം ധരിച്ചിട്ടില്ലേ, താനും അപ്രകാരം കറുത്ത കുപ്പായം ധരിച്ചൂടെ എന്ന് ചോദിച്ചാൽ അവരെ കുറ്റം പറയാനാകുമോ എന്നും V Muraleedharan കൂട്ടിച്ചേർത്തു. എന്തൊക്കെയായാലും ഇക്കാര്യത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിച്ചിരിക്കുന്ന നിലപാട് ശരിയല്ല എന്നുള്ള ഒരു അഭിപ്രായം തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി V Sivankutty യെ പ്രകീർത്തിച്ചുകൊണ്ട് സുപ്രഭാതം പത്രത്തിൽ ലേഖനം വന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ V Muraleedharan ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. എന്തു തന്നെയായാലും ഈ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ടുള്ള ബഹളങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ആ വിദ്യാർത്ഥിനി ഇനി സ്കൂളിലേക്ക് അയക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം പിതാവ് എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ കോലാഹലമാണ് ഇപ്രകാരം ഒരു കുട്ടിയുടെ ശിരോവസ്ത്രം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് വലിയ ഒരു കാര്യം. എന്ത് തന്നെയായാലും ഇപ്പോൾ അതിൽ വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട് കേരളത്തിലെ ജനങ്ങൾ രണ്ട് ചേരിയിലായി തിരിഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിനെതിരെ വലിയ വിവാദമായി ഉയർന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കോഴിക്കോട് വെച്ച് V Muraleedharan വിദ്യാഭ്യാസ മന്ത്രി V Sivankutty യെ കടന്നാക്രമിച്ചത്.
ഓരോ സ്ഥലത്തും ഓരോ സ്ഥാപനത്തിനും ആ സ്ഥാപനത്തിൻ്റെതായിട്ടുള്ള നിയമങ്ങളും രീതികളും ഉണ്ട്. ഉദാഹരണത്തിന് നമ്മൾ കോടതിയിൽ പോകുന്നു. കോടതിയിൽ പോകുമ്പോ കോടതിയിൽ ന്യായാധിപൻ ഇടുന്ന ഒരു വേഷം, അഭിഭാഷകർ ഇടുന്നത് വേറൊരു വേഷം, അവിടെ വരുന്ന കക്ഷികൾ ഇടുന്നത് വേറൊരു വേഷം.
അപ്പൊ ആ സ്ഥാപനത്തിന് ആ സ്ഥാപനത്തിൻ്റെതായിട്ടുള്ള നിയമമുണ്ട്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വിദ്യാർത്ഥികൾക്ക് uniform ഉണ്ടെങ്കിൽ എന്താ അധ്യാപകർക്കില്ലാത്തത് എന്ന് ചോദിക്കുന്ന ആളുകൾ നാളെ കോടതിയിൽ പോയിട്ട് ചോദിക്കുവോ, ഞങ്ങളൊക്കെ നിങ്ങൾ ഇടുന്ന പോലത്തെയുള്ള വേഷം ഞങ്ങൾ ഇട്ടാൽ എന്തുണ്ടാവും? അതുകൊണ്ട് ഓരോ സ്ഥാപനവും ആ സ്ഥാപനത്തിൻ്റെതായിട്ടുള്ള നിയമം പാലിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ മതപരമായിട്ടുള്ള ചിഹ്നങ്ങൾ, ആ ചിഹ്നങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് 4 മാസക്കാലം ഈ മതപരമായിട്ടുള്ള ഒരാചാരവും ആവശ്യമില്ലാതിരുന്ന ഒരു കുട്ടി ഒരു സുപ്രഭാതത്തിൽ മതപരമായിട്ടുള്ള ചിഹ്നം പ്രദർശിപ്പിച്ചു കൊണ്ടുവരുമ്പോ അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം, ആ ഉദ്ദേശം നമ്മൾ സംശയിക്കേണ്ടത്. അതുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി നാട്ടിലെ നിയമം മനസ്സിലാക്കണം. അതല്ലാതെ 4 വോട്ടിന് വേണ്ടി ജിഹാദികളെ പിന്തുണയ്ക്കുന്ന സമീപനം സ്വീകരിക്കരുത് എന്നുള്ളതാണ് എനിക്ക് വിദ്യാഭ്യാസ മന്ത്രിയോട് ആവശ്യപ്പെടാൻ.
സ്കൂളിൽ ഈ അധ്യാപികർ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
എന്ന് പറയുന്നത്.
കോടതി പോകുമ്പോ കക്ഷികൾക്ക് നാളെ പറഞ്ഞു തന്നിരിക്കട്ടെ, കണ്ടില്ലേ ജഡ്ജി ഇരിക്കുന്ന വേഷം, അഭിഭാഷകനിട്ട വേഷം, അതേ വേഷം എനിക്കെന്തുകൊണ്ട് ഇട്ടുകൂടാ, ഞാൻ ഇടുന്നില്ലല്ലോ, നിങ്ങളെന്തിനാ ഇടുന്നത്? ഓരോ സ്ഥാപനത്തിന് ആ സ്ഥാപനത്തിൻ്റെതായിട്ടുള്ള രീതി.